ഒരുത്തി അവളെ അഭ്യാസം കാണിക്കണണ്ട. കൊരങ്ങൻ്റെ പോലെ നൂലുമ കയറുന്നുണ്ട്. അവരുടെ ചങ്ങായിയാണെന്ന് തോന്നുന്നുണ്ട്. ദേ ഇവര് ഇവിടെ കിടക്കണ്ട, അതോടെ മൂക്കുത്തി വീണു. അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി പുറത്തേക്ക് വന്നു. ഭയങ്കര കണ്ട, ഭയങ്കര തീരുമാനം വെച്ചാൽ ഭയങ്കര തീരുമാനമാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. ദേ സീൻ ഓട്ടക്കാ തീരുമാന. നമ്മളെങ്ങനെയെങ്കിലും ഒന്നേ നടുക്കടലിലെത്തട്ടെ. ഞാനോടി തുഴഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ശരിയാവില്ല. ഇവര് പോയിട്ട് അവൻ കേറാം. ഫുൾ കയാക്കുകാരാ അവരക്കെ അക്കരയ്ക്ക് വന്ന് രണ്ട് കൈയും കൂട്ടി മുട്ടാറായില്ല അവരുടെ. നമ്മളത് ഇപ്പൊ സംഭവം ബ്ലൂ ലാഗൂണിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. നേരെ ഇവിടെ ഇറക്ക, ഇറക്കിയിട്ട് അങ്ങോട്ട് പടയ്ക്ക. ഇത് ഇവിടെ പോടാ, പിടിച്ചോ അങ്ങോട്ടല്ലേ. കനമുള്ളതുകൊണ്ട് കുറച്ച് സീനാ, കനമുള്ളതുകൊണ്ടേ. ഇവിടെ ഇനി ഫുള്ള് ആൾക്കാരാണ്. ഏ അവിടെ കയാക്കൊക്കെ കിടക്കണ്ട്. വേറെ രണ്ട് തുഴ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഈ തുഴ വെച്ചിട്ട് തുഴയണം. ഷവലൊക്കെ വണ്ടിയിലെടുത്ത് വെച്ചു. എന്തായാലും രണ്ട് തുഴ മേടിച്ചു. നേരെ ഇനി അവിടേക്ക് ഇറക്കാം ഇറക്കാം. ഫുള്ള് ആൾക്കാർ അടിച്ച് പൊളിക്കാനായിട്ട് വന്നിട്ടുണ്ട്. സൺസ്ക്രീമൊക്കെ ഇട്ട് ഇരിക്കുന്നുണ്ട് എല്ലാവരും അല്ലേ? ഏ ഇറക്കിയിട്ട് കാണിക്കാം ഇനി ബാക്കിയുള്ളത്. ഏ വേറൊരുത്തനോട് ഇവിടെ കിടക്കുന്നുണ്ട് കയാക്ക്. അത് വേറെ ആരെയും കണ്ടിട്ടാണ്. നമ്മളപ്പോൾ ഇവിടെ ഇറക്കാൻ പോണ്. കുറെ ആൾക്കാർ അവിടെ കുളിയും ഇതൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. ക്ഷീണം ഇവിടെ ഒരു രക്ഷയില്ല പോവാനായിട്ട്. ഇവിടെ തിരുമാല വെച്ചാൽ വന്യാ തീരുമാനം. അല്ലെങ്കിൽ നമ്മള് ഗോമിനൊക്കെ എന്തായാലും ഇന്ന് പോയേനെ. ഒന്നാമതില് ഫൈവിൻ്റെ അടുത്തുണ്ട് വിൻഡ്. അപ്പൊ അത്രയും വിൻഡ് ഉണ്ടെങ്കിൽ എന്തായാലും പോകാൻ പറ്റില്ല നമ്മുടെ ഒരു കൂട്ടുകാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാൾട്ടീസാരൻ. ഒരു ത്രീ അല്ലെങ്കിൽ ടു ഒക്കെ ആണെങ്കിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ എന്തായാലും നമുക്ക് ഇന്ന് പോകാൻ പറ്റില്ല. നമ്മള് ബോട്ടും കൊണ്ട് വേറെ ഏതെങ്കിലും ഒരു ഐലൻഡിൽ പോയിട്ട് കയാക്ക് അവിടെ ഇറക്കാനുള്ള പരിപാടിയാണ്. ഇതേ കയാക്കിൽ പോയത് അവിടെ പോയവന്മാരൊക്കെ ദേ തിരിച്ചു വരുന്നുണ്ട്. അവിടെ ഒരു കേവ് ഉണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റണ സെറ്റപ്പ് ഉണ്ട്. അവിടെ അവിടേക്ക് പോകാനായിട്ട് നോക്കിയായിരുന്നു, പക്ഷേ അടുക്കാൻ പറ്റണില്ല. ഫുൾ ഓഫ് ബോട്ട്സും ഇതൊക്കെയാണ്. നമ്മളപ്പോൾ തിരിച്ചു പോയിട്ട് വേറെ എവിടെയെങ്കിലും പീസ്ഫുള്ളായിട്ട് ഇറക്കാൻ പറ്റുന്ന സ്ഥലമുണ്ടെങ്കിൽ അവിടെ ഇറക്കാം, അതായിരിക്കും നല്ലത് അല്ലേ? അങ്ങോട്ട് പോവാ. അപ്പം എന്തായാലും അവിടെ വെച്ച് കാണാം. കണ്ടാ ഓരോരുത്തർ പോകണുണ്ടോ? ഈ സാമാതിരി സാധനങ്ങൾ തൊഴിച്ചു പോകുമ്പോൾ തിരടിച്ച് നമ്മൾക്ക് സീനാണ്. കണ്ടോ, ഒരു ഒരു മൈലാണ് തീരുമാനം, ഒരു മൈലാണ്, ഒരു മൈലാണ്. കയാക്ക് പോണത് മറ്റേ മൈക്രോയിലിട്ട് കാണിച്ചു തരേണ്ടി വരും. അതെ, അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തന്നെ ഇവിടെ ഇരുന്ന് കൊടുക്കാതെ അടിയും. ബിയറടിക്കുന്നവൻ മൊട്ട ശിവ കട്ട ശിവ. ഇത് അവിടെ ഒരു ഒരു സെറ്റ് കയാക്കാർ അവിടെ വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഇവിടെ നോക്കിയപ്പോ ഇവിടെ ഫുള്ള് പെണ്ണുങ്ങള് ഒരു പേടിയില്ലാണ്ട് പോണു. അപ്പൊ നമ്മളെന്ത് ചെയ്ത് നമ്മളും പോകാന്ന് വെച്ചാൽ നമ്മള് ഫസ്റ്റ് ടൈം അവര് ചിലപ്പോ കൊറേ പോയിണ്ടാവൂലേ, വേണ്ട ഫുള്ള് ആൾക്കാർ അവരുടെ കൂടെ ജോയിൻ ചെയ്യാന്ന് വെച്ചു. പ്രവൃത്തി പരിചയമുള്ളവരുടെ കൂടെ ജോയിൻ ചെയ്യാം. അപ്പൊ നമുക്ക് അവരോട് നൈസായിട്ട് ജോയിൻ ചെയ്താണ്ട് പോവാം.
ആ അവിടെ അതാണ് എൻട്രൻസ്.
അതാണ് എൻട്രൻസ്. അതിൽ കയറി പോകുമ്പോ ചിലപ്പോ തിരിച്ചു വരാൻ പറ്റില്ല.
അവിടെ
ഏ നോക്കാം ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് ഫോൺ കട്ടിട്ടെ. ഇതാണ് കേവ് കൊടുത്തേ. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എൻ്റർ ചെയ്യണം. അവിടെ അത്യാവശ്യം നല്ല വിൻഡിയാണ് സംഭവം. ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇതായിട്ട് കേവിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് എൻ്റർ ചെയ്യാം. എന്നിട്ട് ബാക്കി വീഡിയോ എടുക്കാം. ഇവിടെ ഫുള്ള് തിരമാലയാണ്, കാറ്റ് കൂടുതലായതുകൊണ്ട്. എന്തായാലും കയറാൻ കയറാണ്ടിരിക്കാൻ പറ്റില്ല, കയറിയിട്ട് വരാം ഇതിൻ്റെ ഉള്ളിലേക്ക്. ഓക്കെ, അവിടെ രണ്ടുപേര് പോകുന്നുണ്ട്. ഇവര് പോയിട്ട് നമുക്ക് കയറാം. ഫുൾ കയാക്കുകാരാ. ചിനേഷൻ എത്തിയുണ്ട്. ഇതാണ് പറഞ്ഞ കേവ്. അവിടെ ഫുള്ള് സെറ്റപ്പ് പരിപാടിയാണ്. ഇതാണ് എൻട്രൻസ് വഴി കേവിന്റെ. ഇവിടെ നൈസായിട്ട് നമുക്കൊന്ന് തുഴയാലേ. അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി പോടാ.
ആൾക്കാരുണ്ട്.
ഇതിൻ്റെ ഉള്ളിലോ ഈ ഈ ഗ്യാപ്പിൽ കയറാൻ പറ്റുമോ? ഏ ഫുൾ ആക്ടിവിറ്റീസാണ് ഇവിടെ. അതെ, എല്ലാവരും വന്ന് ഇവിടെ അടിച്ച് പൊളിച്ച് തിമിർക്കാണ്, ഒരു രക്ഷയില്ലാണ്ട്. ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ എന്ന് വെച്ചാൽ ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ആണോ? വെറുതെ അവിടെ അഭ്യാസം കാണിക്കണ. കൊരങ്ങൻ്റെ പോലെ നൂലുമ കയറുന്നുണ്ട്. അവരുടെ ചങ്ങായിയാണെന്ന് തോന്നുന്നുണ്ട്. ദേ ഇവര് ഇവിടെ കിടക്കണ്ട, അതോടൊക്കെ മുക്കുത്തി വീണു. മോളില് ദേ ക്രിസ്റ്റോടെ എങ്ങാട്ടൊക്കെ വഞ്ചി പാർക്ക് ചെയ്യാൻ നോക്കണ പരിപാടിയാ ക്രിസ്റ്റോ. മൊട്ട ശിവ കട്ട ശിവ. ഇത് ഇവിടെ ഇത്രയും സുന്ദരികളായ പെണ്ണുങ്ങൾ നിൽക്കുമ്പോ അവന്റെ പട്ടി ഷോ അവിടെ വെച്ചിട്ട് ആ കേറ്, എല്ലാവരും നോക്കിക്കാണ് എന്ത് സംഭവിക്കും ഇവിടെ. കേറ്.
ആള് പിന്മാറി, ആള് പിന്മാറിയിരിക്കുകയാണ്. ആളെ കൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞ ആള് പിന്മാറിയിരിക്കുകയാണ്. എന്നാലും ഇവിടെ ഒരുപാട് സുന്ദരികൾ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ പുള്ളി വീണ്ടും നീന്തി നീന്തി അങ്ങോട്ട് പോകുന്നുണ്ട്. മുകളിൽ നിന്ന് എല്ലാവരും നോക്കുന്നുണ്ട് പുള്ളി ചാടണ്ടോ ഇല്ലയോ എന്ന്. കയാക്കിലാണ്ട് ഇങ്ങോട്ട് വരാനൊരു വഴിയില്ല ഈ ഗുഹയാടുള്ളേക്ക്. നല്ല അടിപൊളി സെറ്റപ്പ്. കയാക്കത് ഒരു ഗുഹയിലെടുത്തിട്ടുണ്ട് കണ്ടോ, ഗുഹയിലിട്ടിട്ട് നേരെ അതേ ഇവിടെ ചാടി. ആളവിടെ സുഖമായിട്ട് നിന്നിട്ടിരുന്നോണ്ട് ഞാൻ നീന്തി നീന്തി കഴിഞ്ഞ് ഫോൺ പിടിക്കാൻ ആരുമില്ലല്ലോ. അപ്പൊ ഈ മുകളിലെ ആൾക്കാരൊക്കെ ഉണ്ട്, അവരുടെ ഒപ്പം ചുമ്മാ ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഇരിക്കണാണ്. അപ്പൊ നമ്മൾ ഈ ഗുഹയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് സാധനം ഇറക്കാണ്. വലിച്ചെറിക്കോ, നമ്മൾ പുറത്തേക്ക് പോണം അവിടേക്ക്. പയ്യെ പയ്യോ, അല്ലെങ്കിൽ മൂഞ്ചും. ആ ഓക്കെ, കയറട്ടെ, ഞാൻ കയറാണ്. അളിയൻ അവിടെ നിന്ന് റെഡിയാക്കും, ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറട്ടെ. സാമഗ്രികളൊക്കെ എടുത്തിട്ടു. നിന്റെ ആക്കിയില്ലേ വെള്ളം കുറച്ചിൽ കയറണ്ട, അത് തട്ടിക്കാട്ടി കളഞ്ഞിട്ട് കയറിയിരിക്കുക, അതായിരിക്കും നല്ലത്. ഞങ്ങൾ പോവാണെന്നും പറഞ്ഞ് അവരുടെ അടുത്ത് ഞങ്ങൾ വിട വാങ്ങുകയാണ്. അപ്പൊ പുറത്തേക്ക് ഇറക്കാം. കയറിക്കോ, ഞാൻ അവിടെ തള്ളിക്കൊണ്ട് ഇനി കയറിക്കോ. ആ തിരിഞ്ഞിരുന്നോളൂ. ആ അത് കണ്ടേ. ആ ബോക്സ് ആ നനയ്ക്കണ്ട, അതില് മറ്റേതൊക്കെ കിടക്കുന്നുണ്ട്, ഷർട്ടുണ്ട്. നനഞ്ഞു കഴിഞ്ഞാ മൂഞ്ചും. വെങ്കായം എടുത്തോ, തുഴഞ്ഞോളൂ. ഇനിയിപ്പോ പുറത്തേക്ക് കിടക്കണം. പുറത്ത് ഇത്തിരി തിരുമാലുള്ളതുകൊണ്ട് സീനൊന്നുമില്ല, എന്നാലും ചെറിയൊരു സീൻ. ഏ അവിടെ കണ്ടാ, ഇത് നൈസാണ്. ഒരു കേവ് എന്ന് വെച്ചാൽ അടിപൊളി സാധനം, മനുഷ്യനിർമ്മിതമല്ല. എന്നാൽ പാർക്ക് ചെയ്ത സ്ഥലം അതാണ് കയാക്ക്. ആ ഗുഹയുള്ളു. നമുക്കപ്പോ ഇവിടെ നിന്ന് പോവാം, ഇവരുടെ അടുത്ത് ഇവിടെയും പറഞ്ഞു. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ഇനി ഇവിടെ കിടന്നു പോകാനാണ് ഒരു ചെറിയ പാട്. ഇപ്പൊ എനിക്ക് കിടന്നു പോകണമെന്ന് കാണിച്ചു തരാൻ പറ്റില്ല, രണ്ടുപേര് തുഴഞ്ഞാലേ പുറത്തേക്ക് കിടക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ എടുത്തു നോക്കിയാണ്, പുറത്തിറങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഓക്കെ, നമ്മളതിന്റെ പുറത്തേക്ക് ഇറങ്ങി, പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റില്ല. ഇതാണ് സംഭവം. അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി പുറത്തേക്ക് വന്നത് ഭയങ്കര കണ്ടോ, ഭയങ്കര തീരുമാനം വെച്ചാൽ ഭയങ്കര തീരുമാനമാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. ദേ സീൻ ഓട്ടക്കാ തീരുമാന. നമ്മളെങ്ങനെയെങ്കിലും ഒന്നേ നടുക്കടലിലെത്തട്ടെ, ഞാനോടി തുഴഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ശരിയാവില്ല. അപ്പൊ ഇതാണ് കേവ്, ഇവിടത്തെ മറ്റേ ആർമീറിന്റെ ആ വ്യൂ ഇതാണ്.
ആ വ്യൂ കാണിച്ചു കൊടുക്കുന്നു.
തിരിച്ചു നിർത്താണ്ടിറക്കി അമ്മക്ക് പണിയാവും. കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മയില് തിരിച്ചു പോകാൻ പറ്റില്ല. കണ്ടാ ഭയങ്കര തീരുമാനമാണ് ഗൈസ്. അതുകൊണ്ട് ഒരു രക്ഷയില്ല. ഫോണിന്റെ ക്യാമറയും വെള്ളമുണ്ട്, ക്ലാരിറ്റി കുറച്ച് കുറവായിരിക്കുന്നു. അതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ പോയെ, ആ കേവിൻ്റെ ഉള്ളിലേക്ക്. ഇനി നമുക്ക് തിരിച്ചു പോകണം, ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഉണ്ടാവും തിരിച്ചു തുഴയണം. കണ്ടാ തിരമാല അടിക്കണണ്ടാ ബോട്ടുകൾ പോണോണ്ടേ. അപ്പൊ അങ്ങനെ ഇപ്പൊ അവിടെ എത്തിയിട്ട് ബാക്കി ഞാൻ കാണാം. ഓക്കെ, അപ്പൊ നമ്മുടെ കൂടെ എത്ര പേരെ ഉണ്ടായിരുന്നവരാണ് നമ്മുടെ ഫ്രണ്ടിലേക്ക് പോകുന്നുണ്ട്.
കാണിച്ചു പോകുന്നു.
നമ്മുടെ വഴികാട്ടിയും അവര് ജാതി പെടാ തന്നെ പെടാല്ലേ. ഈ കയാക്ക് വെള്ളത്തില് അവരക്കെ അക്കരയ്ക്ക് വന്ന് രണ്ട് കൈയും കൂട്ടി മുട്ടാറായില്ല അവരുടെ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് വിട വാങ്ങുകയാണ്. ഇത് ഏതാ സ്ഥലം എന്ന് അറിയാൻ പാടില്ല. അടിപൊളി സ്ഥലമായിരുന്നു അല്ലേ, കിടിലൻ സ്ഥലമായിരുന്നു.
നല്ല അടിപൊളി.
പക്ഷെ സംഭവം സ്ഥലം ഏതാണെന്ന് അറിയാൻ പാടില്ല. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് വിട വാങ്ങി വേറൊരു കരയിലേക്ക് പോവാണ്. നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാൻ അവിടേക്ക് പോവാണ്. ഇവിടെ ഫുൾ ബോട്ടുകളാ, ഇവിടെയൊക്കെ ടൂറിസ്റ്റുകളും കാര്യങ്ങളൊക്കെ വന്ന് എൻജോയ് ചെയ്യണ സ്ഥലമാവുന്നുണ്ട്. ഇന്ന് വെള്ളി അല്ല ശനിയാഴ്ചയായിട്ട് വീക്കെൻഡ് ആഘോഷിക്കാൻ വന്നേക്കുന്നതാ. അപ്പൊ നമ്മളപ്പോ ഇവിടുന്ന് പോവാണ്. ഇവിടെ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ഉണ്ടാവില്ലേ, രണ്ട് കിലോമീറ്റർ തുഴഞ്ഞ് നമ്മുടെ വണ്ടി വാനിട്ടാണ് സ്ഥലത്തേക്ക് എത്തണം. അവിടെ ചെന്നിട്ട് കാണാം. ഇല്ല അങ്ങേ അറ്റത്ത് ആ ഒരു ടവറുണ്ട്, ആ ടവറിന്റെ അപ്പുറത്തെ സൈഡിലാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്താണ്. അപ്പൊ അതിലേക്ക് സാധനം കയറ്റി വെച്ച് നമ്മൾ വീട്ടിൽ പോണം പയ്യെ. ഇത് അവിടെ ഫുൾ ക്രൗഡാണ്, നമ്മളവിടെ പോയില്ല. നമ്മുടെ അവിടെ ഒരു സ്ഥലത്ത് ഒരു റോപ്പില് നമ്മുടെ കയാക്ക് കെട്ടിയിട്ടിട്ട് നൈസായിട്ട് നീന്തി കുറച്ചു നേരം, എന്നിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പൊ തിരിച്ചു വന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം. എന്നിട്ട് വേറെ വിശേഷമൊന്നുമില്ല, വണ്ടിയിൽ കെട്ടിയൊക്കെ വീട്ടിൽ പോവാ. സമയം കുറേ ആയി. പെണ്ണുമുള്ള ഇനി വീട്ടിൽ ചെന്നാൽ തെറി പറയും. അപ്പൊ അതിനു മുന്നേ വീടെത്തണം. അപ്പൊ ഓക്കെ, കരയെത്തിയിട്ട് കാണാം. നമ്മളത് കരയിലെത്തി. കരയിലെത്തി നേരെ നമ്മളത് സാധനം കയറ്റി വണ്ടിയിലേക്ക് കയറ്റാൻ പോണു. കയറ്റി പോവാല്ലേ. സമയം ഇപ്പൊ ഒരു മൂന്നാല് മണിക്കൂർ വെള്ളത്തിൽ ആയിരുന്നു. ഇനിയിപ്പോ കരയിലേക്ക് പോവാം. ദേ നമ്മുടെ വണ്ടി ദേ അവിടെ കിടക്കുന്നുണ്ട്. ഞാൻ വണ്ടി ഇവിടേക്കൊന്ന് അടുപ്പിച്ചിട്ട് അതിലേക്ക് കയറ്റി വെക്കണം. ഇനിയിപ്പോ ഏകദേശം കുറേ ദൂരം പോകാനുള്ളതാ. പോയതിന് ശേഷം നമുക്ക്
ഇത് ഒറ്റടിക്ക് കയറ്റാനാണോ?
ഒറ്റയടിക്ക് കയറ്റാൻ പറ്റില്ല.
കുറച്ച് വെള്ളം ഉണ്ടാവും.
ഈ സാധനം ഒന്ന് കേറ്റട്ടെ കരയിലേക്ക്. അപ്പൊ നമ്മളെ ഇന്നത്തെ കയാക്കിങ് കഴിഞ്ഞു. സാധനം ദേ വണ്ടിയുടെ മുകളിൽ വെച്ച് കെട്ടി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഓ സീനായിരുന്നു, അടിപൊളി സെറ്റായിരുന്നു മയില്, ഒന്നും പറയാനില്ല, അടിപൊളി. എന്നിട്ട് പറയാ പറയാൻ വാക്കുകളില്ല. അമേസി, റിയലി അമേസി. നമ്മളിങ്ങനെ നേരെ വീട്ടിലേക്ക് പോകണമെങ്കിൽ ഇപ്പൊ നാളെ ഇറങ്ങണം. നോക്കിയാ വ്യൂ നോക്കിയാ സൈഡിലെ ജാതി പൊളി വ്യൂ, പൊളി പൊളി. നമ്മളപ്പോ ഇനി നേരെ വീട്ടിലേക്ക് പോകണം. വീട്ടിൽ പോയിട്ട് ഇനി വൈകുന്നേരത്തേക്ക് വെറുതെ കടിക്കണം, കപ്പയും എല്ലും കപ്പയൊക്കെ വയ്ക്കണം, അങ്ങനത്തെ ഒരു വൈബ്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. നിങ്ങളെ കൊണ്ട് പറ്റുന്നതെല്ലാം ചെയ്യുക. നമ്മൾ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോയിലായിട്ട് വീണ്ടും മാൾട്ടയിൽ നിന്നും വരും. അതുവരേക്കും ബൈ.